പല വിഷയങ്ങളുടെയും കൂലി നമുക്ക് അറിയായിട്ടാണ് അത് ചെയ്യാൻ തോന്നാത്തത്. കൂലി അറിയാത്തതുകൊണ്ടാണ് ചെയ്യാൻ തോന്നാത്തത്. ഭാര്യയും ഭർത്താവും ഒന്നും കൂലി മനസ്സിലാക്കണില്ല. ഒരാൾ തന്റെ ഭാര്യയുമായി ഇണചേർന്നാൽ അത് കാരണം അവന്റെ എല്ലാ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഞാനിപ്പോ ഒരു അഞ്ചാറ് മാസമായിട്ട് കുടുംബജീവിതം പറഞ്ഞു കൊടുത്തൊക്കെ ഒരു കാര്യം പറയലുണ്ട്. മരിക്കോളം പുതിയാപ്പിളിയും പുതിയണ്ണും സിറ്റ് ഔട്ടിലോ ഡൈനിങ് ഹാളിലോ ദിവസം കുറച്ചേരെങ്കിലും ഇരുന്നിട്ട് മുഖത്തോട് മുഖം നോക്കി വർത്താനം പറയണം. മരിക്കോളം ഒരു പാത്രത്തിൽ നിന്ന് രണ്ടാളും ചോറ് കഴിക്കണം. മരിക്കോളം ഒരു കട്ടിലുമേ ഒരു വിരിപ്പില് ഒരു പുതപ്പ് കൊണ്ട് പുതച്ചിട്ട് രണ്ടാളും കടന്നുറങ്ങണം. പേരക്കുട്ടിയൊക്കെ അപ്പൊ എന്താ തോന്നുകന്നാണ് ഇപ്പൊ വല്യപ്പ ചോദിക്കണത്. മനസ്സിൽ ഇന്നോടല്ല, വല്യപ്പ അങ്ങനെ മനസ്സിൽ ചോദിക്കാണ്, അങ്ങനെയൊക്കെ ചെയ്താ പേരക്കുട്ടികൾക്ക് എന്താ, വല്യമ്മയും ചോദിക്കുന്നുണ്ട് അവിടുന്ന്, അങ്ങനെയൊക്കെ ചെയ്താ അപ്പൊ പേരക്കുട്ടികൾക്ക് എന്താ തോന്നാ? എന്തു തോന്നാന്? ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്ലിപ്പ വല്യമ്മാനെ കല്യാണം കഴിച്ചു കൊടുന്നതാണ്, വല്ലിപ്പ പണ്ട് പുതിയാപ്പിളായിരുന്നു എന്നും പെരയില് നല്ല നാടൻ ചോറും പോത്തിന്റെ കറി ഉണ്ടാക്കിയെന്നും വല്യമ്മ പണ്ട് പുതിയണ്ണായിരുന്നു എന്നും കാതില് ഇളക്കത്താലി ഉണ്ടായിരുന്നു എന്നും കഴുത്തിൽ ചെയിൻ ഉണ്ടായിരുന്നു എന്നും കമ്മലിട്ടിരുന്നു എന്നും ഒക്കെ എല്ലാ പേരക്കുട്ടികൾക്കും അറിയാം. പിന്നെ ഏത് പേരക്കുട്ടിനെ ഇപ്പൊ ഇത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം? അതുകൊണ്ട് മരിക്കോളം മുഖത്തോട് മുഖം നോക്കി വർത്താനം പറയണം. മരിക്കോളം ഒരു പാത്രത്തിൽ നിന്ന് ചോറ് കഴിക്കണം. മരിക്കോളം ഒരു കട്ടിലുമ്മേ ഒരു വിരിപ്പ് വിരിച്ചിട്ട് ഒരു പുതപ്പ് കൊണ്ട് പുതച്ചിട്ട് കടന്നുറങ്ങണം. പറ്റുമെങ്കിൽ അതിന്റെ ബാക്കി സ്വർഗത്തിലുണ്ടാവും. അല്ലെങ്കിൽ ഇതിപ്പോ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോട്ടെ ഇനിയിപ്പോ തീരുമാനിച്ചിട്ടാണെങ്കിൽ ഇതാണ്ട് അവസാനിപ്പിക്കാനുള്ള പരിപാടിയല്ലല്ലോ. കുടുംബജീവിതം തന്നെ ഇവിടെ അവസാനിപ്പിക്കാനുള്ളതല്ല, ഇതിനൊരു തുടർച്ച ഉണ്ടേ. ഇത് നോവലുമാതിരിയാണ്, തുടരും. ഇതിന്റെ ഒറിജിനൽ ക്ലൈമാക്സ് വരാതിരിക്കണുള്ളൂ. ഇവിടെ ഒരു സാമ്പിളല്ലേ ഉള്ളൂ. ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഇനി വരാണ്ട് സ്വർഗത്തില്. അവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്നറിയോ? ഒരു സഹാബി വന്നിട്ട് നബിനോട് ചോദിച്ചു, അള്ളാൻ റസൂലെ, സ്വർഗത്തിലെ പെരയും കൂടിയൊക്കെ എങ്ങനെ ഇക്കാരെന്ന് ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിലെ വീടുകൾ ഉള്ളു പൊള്ളയായ ഒറ്റമുത്തിനാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. ഓളോബ്രിക്സ് ഒന്നല്ല, അത് മുത്തൊന്നല്ലല്ലോ. ഉള്ളു പൊള്ളയായ ഒറ്റമുത്തിനാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. നാൽപ്പത് വീടുകൾ ചേർന്ന ഒറ്റ വീടാണ്. ആ വീടിന്റെ മധ്യത്തിൽ ഒരു മരമുണ്ടായിരിക്കും. ആ മരത്തിൽ സ്വർഗാവകാശികൾക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങൾ കായ്ക്കുന്നതാണ്. ആ മരത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് സ്വർഗാവകാശികൾക്ക് അണിയാനുള്ള ആഭരണങ്ങൾ തോണ്ടിയെടുക്കാവുന്നതാണ്.
കുറച്ചൊക്കെ നമ്മളെ ഭാഷയിൽ നന്നാക്കി പറഞ്ഞു എന്ന് കൂട്ടിക്കോളി. എന്നാലും ഈ ആശയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നാൽപ്പത് വീടുള്ള ഒറ്റ വീട്. നമ്മളെ നാട്ടില് ജ്യേഷ്ഠനും അനുജനും കൂടിയും ഒറ്റ പെര കയറ്റൽ ഇപ്പൊ അടുത്ത കാലത്ത് വന്നതാണ്, മുമ്പതില്ല. ജ്യേഷ്ഠനും വാപ്പിയും മകനും കൂടി ഒരു പെര കയറ്റിയത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ എറണാകുളത്ത് കൊച്ചിയില് എം ഐ ഷാനവാസിന്റെ വീട്ടിൽ ചെന്നപ്പോ താഴെ വാപ്പാന്റെ വീടാണ്, മേലെ മുപ്പര വീട്, വേറെ വഴിയൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ കണ്ടതാണ്. പിന്നെ ഇപ്പൊ നമ്മളൊക്കെ നാടുകളിൽ ജ്യേഷ്ഠനും അനുജനും കൂടി ഒരു പറമ്പിൽ ഒന്നിച്ചൊരു വീടുണ്ടാക്കും, പകുതി ജ്യേഷ്ഠനാണ് പകുതി അനുജനാണ്, ഇങ്ങനെ തീരുമാനാക്കും, അങ്ങനെ കാണും. എന്നാൽ സ്വർഗത്തിൽ നാൽപ്പത് വീട് കൂടിയ ഒറ്റ വീട് ജ്യേഷ്ഠനും അനുജക്കും വാപ്പാക്കും മകനും ഒന്നും അല്ല. പിന്നെ നാൽപ്പത് പേര് ഒരാൾക്കാണ്. ഓനും ഓന്റെ പെണ്ണുങ്ങൾക്കും സുഖമായിട്ട് കഴിഞ്ഞുകൂടാന്. അതിലുള്ള ഖാദിമ്യങ്ങള്, വേലക്കാര്, കുട്ടികളുണ്ടാവില്ല, ഓൽക്ക് വേറെ പേരും കൂടി ഉണ്ടാവും. ഭാര്യ ഭാര്യയും ഭർത്താവാണ്, മക്കൾ ഓലെ പെണ്ണുങ്ങളേറ്റ് അപ്പുറത്ത് വേറെ പെരയിലാണ്. എപ്പോഴും കാണാന്ന് മാത്രം, കാണണമെന്ന് തോന്നുമ്പോ അതിന് കാണാം. ഭാര്യമാരോടൊപ്പമാണ് എല്ലാരും. ഹും അസ്വാജും, ഓലും ഓലെ ഭാര്യമാരും എല്ലാ സമയത്തും. യാത്ര ചെയ്യുകയാണെങ്കിലും ഒപ്പുണ്ട്, എപ്പോഴും ഒപ്പുണ്ട്. എന്തൊക്കെ പരിപാടിയാണ് ഞാൻ സ്വർഗത്തിൽ വരാനുള്ളത്? സ്വർഗത്തിൽ ഭാര്യയും ഭർത്താവുമായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഇതിങ്ങനെ തട്ടിമുട്ടിങ്ങാണ്ട് ഇനിയിപ്പോ ഇങ്ങനെയൊക്കെയാണ് പോട്ടെ എന്ന് തീരുമാനിക്കാനുള്ളതല്ല. ഇതിന്റെ ബാക്കി അവിടെ ഉണ്ട് എന്ന് പറയാനാ ഞാൻ പറഞ്ഞത്. ഇതിന്റെ ബാക്കി അവിടെ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് മുഅ്മിനീങ്ങൾ പ്രധാനമായും മുടിവെട്ടിയ ഒരു രീതി, ഒന്നിച്ച് വളർത്തി ബാക്കിൽ മുറിച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മേലെ തലപ്പാവ് ധരിക്കുന്ന രീതിയാണ്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടക്കൊക്കെ മുടി ഒരുപോലെ വെട്ടിച്ചെറുതാക്കാറുണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി, അലി റളിയല്ലാഹു അൻഹു തല മുഴുവനായും വടിച്ചു കളയാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്തു. രണ്ടെണ്ണം നബി തങ്ങൾ ചെയ്തതും ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്തതുമാണ്. ഒന്ന് മുഴുവനായും മുടി വളർത്തി ബാക്കിൽ മുറിച്ച് തൊപ്പിട്ട് തലേ കെട്ടുന്ന രീതി. രണ്ട്, ഒരേപോലെ മുടി വെട്ടുന്ന രീതി. മൂന്ന്, ഒരേപോലെ മുടി വടിച്ചു കളയുന്ന രീതി. ഇങ്ങനെ മൂന്ന് രീതിയാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് മൂമിനിങ്ങൾ ചെയ്തത്. മുസ്ലിങ്ങൾക്കെതിരെ കുരിശുവാഹകർ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ വലിയൊരു യുദ്ധം നടത്തി. കുരിശ് യുദ്ധം എന്ന പേരിൽ അത് ചരിത്രത്തിൽ അറിയപ്പെടുന്നു. കുരിശ് യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്ലിം സൈന്യത്തെയും ജൂത സൈന്യത്തെയും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി ജൂതന്മാർ ഒരു മുടി വെട്ടുന്ന ശൈലി കൊണ്ടുവന്നു. കുറച്ച് ഭാഗം വെട്ടിയിട്ട് ബാക്കിയുള്ളത് നാളെ നൗഷാദ് വാക്കേ പറഞ്ഞ മാതിരി കക്കൂസ്ത ബ്രഷ് പോലെ ആക്കിയിട്ട് നിർത്തുക. കുറച്ചുകൂടി വെടിക്കും, അല്ലെങ്കിൽ കുറച്ചാണ്ട് വെട്ടും, എന്നിട്ട് ബാക്കിയുള്ളത് കക്കൂസ്ത ബ്രഷ് മാതിരി. നാളെ ചാവക്കാട് ഞാൻ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ, ഏറ്റവും നല്ല ഹെയർ സ്റ്റൈല് ഇമ്മാക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലാണ്. എൻ്റെ അമ്മാക്കല്ല കേട്ടോ, നിങ്ങളമ്മാക്ക്, ഓരോരുത്തരും ഉമ്മാക്കാ ഞാൻ പറയണത്. ഏറ്റവും നല്ല ഹെയർ സ്റ്റൈല് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടതാണ്. മുടിയെട്ടിങ്ങനെ വന്നപ്പോ തലമക്ക് നോക്കിയപ്പോ ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയുടെ തലമക്ക് നോക്കുമ്പോ നല്ലൊരു ഈമാണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതാണ് നല്ല ഏറ്റവും നല്ല ഹെയർ സ്റ്റൈൽ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നേ. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, ഈ തൂണിൻ്റെ അപ്പുറത്ത് കാര്യം വരരുത്. ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, എല്ലാവരും തലമന്ന് തൊപ്പിയെടുത്തിട്ട് നല്ല ഹെയർ സ്റ്റൈൽ ഉള്ളവർക്ക് മാത്രം ഒന്ന് കൈ കൊടുത്തേ. ഒന്നിങ്ങനെ ഇളകിയിട്ട് അപ്പുറത്തെ കസാലയൊക്കെ മാറിയിരുന്നോളി. നല്ല ഹെയർ സ്റ്റൈൽ കണ്ടാൽ മാത്രം കൈ കൊടുത്താൽ മതി കേട്ടാ. അതായത് ഉമ്മാക്ക് ഇഷ്ടം വരുന്നത് വേണട്ടാ. ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കണ്ടാ മാത്രം കൊടുത്താൽ മതി, അല്ലേ കൊടുക്കണ്ട. അൻത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب الأربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة والسلام على الرسول الشفيع الأبطحي.
ഉഷാറ് പോരാ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. കുട്ടികളെ, പാട്ട് പാടാനായി തുടങ്ങേണ്ട സമയട്ടോ. എല്ലാരും ഫാൻ്റെ ഇട്ടിട്ടുള്ളത്? ഫാൻ്റ് ഇട്ട് വരാൻ പറഞ്ഞതല്ലായിരുന്നു? എല്ലാ മനുഷ്യന്മാരെയും തിരിച്ചറിയാൻ അടയാളമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? പള്ളിക്ക് ബാങ്ക് കൊടുക്കണ ആള് മാഷറയിൽ വരുമ്പോ തല ഉയരത്തിൽ കാണപ്പെടുന്നതാണ് എന്നാണ്. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോ കുറച്ചാൾക്കാരെ തല കാണാൻ ഇങ്ങനെ ഉയരത്തിൽ ഒരു പള്ളിക്ക് ബാങ്ക് കൊടുക്കണവരേക്കാരം. ഒന്നുണ്ടാക്കുന്ന ആൾക്കാർ മഹ്ശറയിൽ വരുമ്പോ ഇന്ന ഉമ്മത്തി യുദ്അഉന യൗമൽ ഖിയാമത്തി ഖുറം മുഹജ്ജലീന മിൻ ആസാരിൽ ഉളൂ, മുഖവും കൈകാലുകളും വെളുത്തവരായി കാണപ്പെടുന്നതാണ് എന്നാ. കള്ളുടിയന്മാര് മഹ്ശറയിൽ വരുമ്പോ തോളിൽ കഴുത്തിൽ ഒരു പാത്രം ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും, കള്ളിന്റെ വാസന ഉള്ള ഒരു പാത്രം, കള്ളുടിക്കാൻ ഉപയോഗിക്കണ പാത്രം തൂക്കിയിട്ടുണ്ടാവും. പലിശക്കാര് മഹ്ശറയിൽ വരുമ്പോ വയറൊക്കെ അങ്ങനെ വീർത്തിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോ ഓരോ സൈഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴും. അങ്ങനെ ഇക്കാരം വരിക. എല്ലാരും വരുമ്പോഴും അടയാളം ഉണ്ടാവും, ദുന്യാവിലും അടയാളം ഉണ്ടാവും, ആഖിറത്തിലും അടയാളം ഉണ്ടാവും.